തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ ഫിറ്റ്നസ് ഇല്ലെന്ന് ബോധ്യമായ മൂന്ന് സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റും. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഫിറ്റ്നസ് ഇല്ലെന്ന് ബോധ്യമായ 30 സ്കൂൾ കെട്ടിടങ്ങളാണ് ഇത്തരത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചതെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മലപ്പുറത്ത് ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, PWD, buildings തുടങ്ങി വിവിധ വകുപ്പുകളുമായുള്ള യോഗം ഉടൻ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടങ്ങളിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന ടി വി ഇബ്രാഹിം എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇവയെല്ലാം വാല്യുവേഷൻ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി 30 ദിവസത്തിനകം പൊളിച്ചു മാറ്റണമെന്ന് അതാത് തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയതായി കലക്ടർ അറിയിച്ചു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.